സ്കൂളൊക്കെ തുറന്ന സ്ഥിതിക്ക് കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം അല്ലെ, കുട്ടികളെ പഠിപ്പിക്കണം, അവരുടെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന്റെ ഇടയിലായിരിക്കും നിങ്ങൾ ഈ ഒരു പ്ലസ് ടു അല്ലെങ്കിൽ ടെൻത്ത് ഒക്കെ എഴുതിയെടുക്കുന്നത്. മടി പിടിക്കാതെ ഒരു തവണ ഫെയിൽ ആയി പോയി, ഇനി അടുത്ത തവണ എങ്കിലും നല്ലൊരു മാർക്ക് കൂടി പാസ് ആകണം എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സമയം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. റെഗുലർ ആയിട്ട് തന്നെ നിങ്ങൾ ആ പഠിക്കുക, കാര്യങ്ങൾ പഠിച്ചു പഠിച്ചുകൊണ്ടേയിരിക്കുക. എത്രമാത്രം പ്രശ്നത്തിൽ കൂടെ കടന്നു പോകുന്നെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ടെൻത്ത് പാസ് അല്ലെങ്കിൽ പ്ലസ് ടു പാസ് ആകുക, അല്ലെങ്കിൽ നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതായിരിക്കും. അപ്പൊ ആ വഴി കൂടി നടന്നു പൊക്കോട്ടെ, ഞാൻ ഈ ഒരു വഴി കൂടെ നടന്നു പൊക്കോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും രണ്ട് വഴിക്കായി പോകത്തുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിലെ പരീക്ഷ എഴുതി പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലേക്ക് ആദ്യമായി പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanities science ബാച്ചുകളിലേക്കുള്ള admission L B academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. എൻ I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതിയ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്ത സമയത്ത് ചില വിദ്യാർത്ഥികളൊക്കെ ഒന്നോ രണ്ടോ സബ്ജക്റ്റുകൾക്കൊക്കെ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ഇങ്ങനെ പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ആരംഭിക്കാൻ പോവുകയാണ്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ രണ്ടാം തീയതി ബുധനാഴ്ച മുതലാണ് നമ്മുടെ ഈ ഒരു ട്യൂഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ടും കൂടെ ഒന്ന് നോക്കുക കേട്ടോ. പിന്നെ ചില വിദ്യാർത്ഥികൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിസ് എന്നാണ് നമ്മുടെ ട്യൂഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്? അപ്പൊ നമുക്ക് ഈ ക്രാഷ് കോഴ്സ്, നമുക്കറിയാം എക്സാമിന്റെ ടൈം ആകുമ്പോൾ നമ്മൾ ഒരു മാസം കൊണ്ട് ഉള്ള ഒരു ക്രാഷ് കോഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ ആ ഒരു ആഡൊക്കെ കണ്ടിട്ടാവാം ചില വിദ്യാർത്ഥികൾ എന്നോട് പറഞ്ഞു, മിസ് എന്തായാലും ഈ പരീക്ഷയ്ക്ക് പരാജയപ്പെട്ടു പോയി, ഇനിയെങ്കിലും പരീക്ഷ എഴുതുമ്പോൾ നന്നായിട്ട് പഠിച്ചിട്ട് നല്ലൊരു മാർക്കോടുകൂടി പാസ്സാകണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് മിസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ക്രാഷ് കോഴ്സ്, ഒരു മാസം കൊണ്ടുള്ള ക്രാഷ് കോഴ്സ്, രണ്ട് മാസം കൊണ്ടുള്ള ക്രാഷ് കോഴ്സ്, അതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമില്ല, ഉടനെ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം, ഇനിയെങ്കിലും നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചില വിദ്യാർത്ഥികൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു ട്യൂഷൻ ബാച്ച് ആരംഭിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്നത് ക്രാഷ് കോഴ്സ് എന്നുള്ള രീതിയിലാണ് നമ്മളും ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഭിപ്രായം നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നതുകൊണ്ടാണ് റെഗുലർ ആയിട്ടുള്ള രീതിയിൽ തന്നെ ഒരു ക്ലാസ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമ്മുടെ ട്യൂഷൻ ബാച്ച് പോട്ടെ എന്ന് വിചാരിച്ചത്. അപ്പൊ എന്തായാലും ട്യൂഷൻ ബാച്ചുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ രണ്ടാം തീയതി ബുധനാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രണ്ടാം തീയതി ആണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ രണ്ടാം തീയതി അഡ്മിഷൻ എടുക്കാം എന്ന് പറഞ്ഞിരിക്കരുത്. ഇപ്പൊ നമുക്ക് ഇന്ന് ഇരുപത്തിനാലാം തീയതി ആയിട്ടേ ഉള്ളൂ. ഇനി മുമ്പോട്ട് ഒരാഴ്ചയും കൂടി ഉണ്ട്. അപ്പൊ ഈ ഒരു ഒരാഴ്ച കൊണ്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം അല്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് എങ്ങനെയാണ് ഇതിന്റെ ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരാഴ്ച കൊണ്ട് ജോയിൻ ചെയ്യാം. അതിനുശേഷം നമ്മൾ സൺഡേ, അതായത് ഈ വരുന്ന സൺഡേ കൊണ്ട് നമ്മൾ അഡ്മിഷൻ ക്ലോസ് ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് എല്ലാം സെറ്റ് ആക്കിയതിനു ശേഷം രണ്ടാം തീയതി മുതൽ നമ്മൾ ഈ ട്യൂഷൻ ബാച്ച് ആരംഭിക്കും. അപ്പൊ അതുകൊണ്ട് രണ്ടാം തീയതി അഡ്മിഷൻ എടുക്കാന്ന് പറഞ്ഞിരിക്കല്ല, അതിന് മുന്നേ തന്നെ ഇപ്പൊ വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇങ്ങനെ ഫെയിൽ ആയി പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ല, എന്തായാലും അവർ ഇനിയിപ്പോ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ട്യൂഷനൊക്കെ നോക്കും. അപ്പൊ അങ്ങനെയുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ ബാച്ച് എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിന് ശേഷം ചിലപ്പം ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ കുറെ പോർഷൻസ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അവർ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ കോൺടാക്ട് ചെയ്ത് അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ജോയിൻ ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. ഇനി നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഏത് പ്രദേശത്തുള്ള ആളുകൾക്കും ഈ ഒരു ട്യൂഷൻ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ക്ലാസ്സുകൾ എന്താ നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് എനിക്കറിയാം ചില ആളുകൾ എന്തായിരിക്കും ഹൗസ് വൈഫ് ആയിട്ടുള്ള ആളുകൾ, ഇപ്പൊ സ്കൂളൊക്കെ തുറന്ന സ്ഥിതിക്ക് കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം അല്ലെ, കുട്ടികളെ പഠിപ്പിക്കണം, അവരുടെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന്റെ ഇടയിലായിരിക്കും നിങ്ങൾ ഈ ഒരു പ്ലസ് ടു അല്ലെങ്കിൽ ടെൻത്ത് ഒക്കെ എഴുതിയെടുക്കുന്നത് അല്ലെ. അപ്പം അങ്ങനെ കുറെ തിരക്കുകളും കാര്യങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും. അതായത് ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ റെക്കോർഡ് ക്ലാസ്സുകൾ ആ ഒരു സബ്ജക്റ്റിന്റെ തന്നെ, നിങ്ങൾ ഏത് സബ്ജക്റ്റാണോ ട്യൂഷന് ജോയിൻ ചെയ്യുന്നത് ആ സബ്ജക്റ്റിന് തന്നെ റെക്കോർഡ് ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആകുന്ന ആ സമയത്ത് നിങ്ങൾക്ക് ഈ റെക്കോർഡ് ക്ലാസ്സുകൾ ഇരുന്ന് കണ്ട് അതിന്റെ നോട്ടും കാര്യങ്ങളൊക്കെ എഴുതി പഠിക്കാവുന്നതാണ്. മനസ്സിലായോ? അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഗൂഗിൾ മീറ്റ് വഴിയുള്ള ലൈവ് ക്ലാസ്സസ് ഉണ്ട്. ആ ലൈവ് ക്ലാസ് എന്ന് പറയുന്നത് രാത്രിയിലാണ്, ഒരു ഏഴ് തൊട്ട് എട്ട്, എട്ട് തൊട്ട് ഒൻപത് അങ്ങനെയുള്ള ഒരു ഫിക്സഡ് ടൈം ടേബിൾ അനുസരിച്ചായിരിക്കും ആ ഒരു ക്ലാസ്സസ് പോകുന്നത്. ഇനി അതല്ല, ആ ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ആ റെക്കോർഡ് ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സബ്ജക്ട് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മടി പിടിക്കാതെ ഒരു തവണ ഫെയിൽ ആയി പോയി, ഇനി അടുത്ത തവണ എങ്കിലും നല്ലൊരു മാർക്ക് കൂടി പാസ് ആകണം എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അതല്ലെങ്കിൽ മിസ് അവിടെ നിന്ന് ക്ലാസ് എടുത്തോട്ടെ, ഞാനത് പിന്നെ എപ്പോഴെങ്കിലും പരീക്ഷയുടെ സമയത്ത് ഞാൻ പഠിച്ചോളാം, ഇത്രയും ചാപ്റ്റേഴ്സ് അല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ പതിനേഴ് പതിനെട്ട് ചാപ്റ്റേഴ്സ് ഒക്കെ അല്ലേ ഉള്ളൂ, അതെന്തായാലും ഓൾറെഡി ഞാൻ പഠിച്ചതായതുകൊണ്ട് എന്റെ ഓർമ്മയിലുണ്ട്, അപ്പൊ എക്സാമിന്റെ സമയത്ത് ഞാൻ ഒന്നുകൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞ് എനിക്ക് നല്ല മാർക്ക് കിട്ടും എന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഈ ഒരു സമയത്ത്, അതായത് ഇപ്പൊ ഇനിയിപ്പം ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ അല്ലെ, മൂന്ന് മാസത്തോളം നമുക്ക് നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് അത്രമാത്രം വലിയ സിലബസോ കാര്യങ്ങളോ ഒന്നും അല്ല അല്ലെ? വളരെ ചുരുക്കം, അതായത് കുറച്ച് ടോപ്പിക്ക് മാത്രമേ നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി പഠിക്കാനായിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് പരാജയപ്പെട്ടു പോയ ആളുകളൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സമയം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. റെഗുലർ ആയിട്ട് തന്നെ നിങ്ങൾ ആ പഠിക്കുക, കാര്യങ്ങൾ പഠിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കുക, എങ്കിലും നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കത്തുള്ളൂ. അല്ലാണ്ട് പരീക്ഷയുടെ സമയത്ത് പഠിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് പാസ്സായി പോകുമായിരിക്കും. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാർക്ക് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ചാൻസ് കുറവായിരിക്കും കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സ് ഉണ്ട്, അതിൽ രേഖപ്പെടുത്താം. ഇല്ലെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. കാരണം ഒരുപാട് ആളുകൾ ഒരുപാട് പ്രശ്നത്തിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചത് കേട്ടോ. നമ്മൾ എന്താ തിരക്കെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എത്രമാത്രം പ്രശ്നത്തിൽ കൂടെ കടന്നു പോകുന്നെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ടെൻത്ത് പാസ് അല്ലെങ്കിൽ പ്ലസ് ടു പാസ് ആകുക, അല്ലെങ്കിൽ നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതായിരിക്കും. അപ്പൊ ആ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുക എന്നുള്ളതേ നമുക്ക് പറയാനായിട്ടുള്ളൂ. അതല്ലാതെ ഒരു വഴി കൂടി നടന്നു പൊക്കോട്ടെ, ഞാൻ ഈ ഒരു വഴി കൂടെ നടന്നു പൊക്കോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും രണ്ട് വഴിക്കായി പോകത്തുള്ളൂ. ഇത് രണ്ടും ജോയിൻ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പരീക്ഷ എഴുതി ഫെയിലായി പോയ ആളുകൾക്ക് മാത്രമല്ല, two thousand twenty five October ബാച്ചിലേക്ക് fresh ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. സോ നിങ്ങളും സെൽഫ് ആയിട്ടുള്ള രീതിയിലുള്ള സ്റ്റഡീസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്കും ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് ആണോ പ്രയാസമായിട്ട് തോന്നുന്നത് ആ സബ്ജക്റ്റിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ട്യൂഷന് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.